Pathanamthitta യിൽ Punaloor- Muvattupuzha സംസ്ഥാന പാതയിലാണ് ഇന്നലെ രാത്രി പെയ്ത കനത്ത മഴയിൽ റോഡിന്റെ ഒരു വശത്തെ ഉയരം കൂടിയ ഭാഗം അത് മണ്ണിടിഞ്ഞ് സംസ്ഥാന പാതയിലേക്ക് വീണത്. രാത്രി ഒൻപത് മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. ഇപ്പോൾ നമുക്ക് ദൃശ്യത്തിൽ കാണാം, ഇതിന് മുകളിൽ ഒരു വീടുണ്ട്. ആ വീടിനോട് ചേർന്നുള്ള ഉയരം കൂടിയ ഭാഗമാണ് വലിയ പാറക്കല്ലും ഒപ്പം തന്നെ മണ്ണുമൊക്കെ സംസ്ഥാന പാതയിലേക്ക് ഇടിഞ്ഞ് കിടക്കുന്നത്. ഇന്നലെ തന്നെ നാട്ടുകാർ ഈ സംഭവം അറിഞ്ഞ ഉടൻ തന്നെ ഇവിടേക്ക് എത്തുകയും പിന്നീട് അധികൃതരെ വിവരമറിയിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഇവിടെ സംരക്ഷണ വേലി മുന്നറിയിപ്പ് ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്, മുന്നറിയിപ്പ് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. കാരണം സംസ്ഥാന പാതയായതിനാൽ ഈ ഭാഗത്തുകൂടി വലിയ വേഗതയിലാണ് വാഹനങ്ങൾ കടന്നു വരുന്നത്. അപ്പോൾ റോഡിലേക്ക് പാറക്കല്ലും മണ്ണും ഒക്കെ ഇങ്ങനെ കിടക്കുന്ന ഒരു സാഹചര്യത്തിൽ അപകടം ഒഴിവാക്കാൻ വേണ്ടി മുന്നറിയിപ്പ് സംവിധാനം കൂടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് സംഭവിച്ചത്? കനത്ത മഴ പെയ്ത് വെള്ളമിറങ്ങി
ആ മഴയുണ്ട്. വെള്ളം ഇറങ്ങിയത് തന്നെയല്ല, ഇവിടെ അതിൻ്റെ ചുവര് വരെ കെ എസ് ടി പിയുടെ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് അവർ മാന്തി എടുത്തുകൊണ്ട് പോയതാണ്. പോയി കഴിഞ്ഞാൽ അവിടെ തിട്ടലില്ലായിരുന്നു. പിന്നെ ഉണ്ടായിരുന്ന തിട്ടൽ അവിടെ അത് ഈ മഴയ്ക്കോട് അടന്ന് പറഞ്ഞു പോയി. അപ്പം അത് കഴിഞ്ഞപ്പം അതിൻ്റെ അടുത്തായിട്ട് നിൽക്കുന്ന സംരക്ഷണ ഭിത്തി പെരയുടെ മുറ്റത്തിൻ്റെ അതും താഴെ അടന്ന് താഴെ വീണു.
കണ്ടിട്ട് വീടിന് കൂടി പ്രശ്നമാണ് അല്ലേ?
ആ മുറ്റമെല്ലാം ക്രാക്ക് വീണിരിക്കുക. ഏത് സമയത്ത് ഇനി ഇടിഞ്ഞു വീണാലും അത് പെരയിടയ്ക്ക് വരെ നിലം പതിക്കാനുള്ള ചാൻസുകളുണ്ട്.
ഇതിപ്പോ റോഡിന് വീതി കൂട്ടി ഇങ്ങനെ സംസ്ഥാന പാത നിർമ്മാണം നടന്നപ്പോ ഇവിടെ മണ്ണെടുത്തപ്പോ ഭിത്തി കെട്ടിത്തരാമെന്ന് അധികൃതർ നിങ്ങളോട് പറഞ്ഞിരുന്നോ?
അന്ന് അവർ പല പ്രാവശ്യം നമ്മളോട് പറഞ്ഞ് കെട്ടിത്തരാമെന്ന്, പിന്നെ അവർ തന്നില്ല. ഞാൻ അവസാനം ലാസ്റ്റിലെ ഒരു കംപ്ലൈൻറ്റ് കൊടുത്ത് ഇവിടെ ഓടയില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇവിടെ വെള്ളം ഒഴുക്കില്ലാത്തതുകൊണ്ട് ഓടയും വേണ്ടെന്ന് അങ്ങനെ എന്നോട് പറഞ്ഞു. ഞാനതെല്ലാം എൻ്റെ പേപ്പർ കോപ്പി എൻ്റെ ഇരിപ്പുണ്ട്. ഞാനെല്ലാം ഇപ്പം വേണ്ടപ്പെട്ടവർക്ക് കൊടുക്കും.
അതായത് ഈ ഭാഗത്ത് ഇറക്കമായതിനാൽ ഓട വേണ്ടെന്നാണ് അവർ പറയുന്നത്, വെള്ളം തനിയെ ഒഴുകി പോകുന്നാണ് പറയുന്നത്.
വെള്ളം വരത്തില്ല ഇവിടെ, വെള്ളത്തിന് ഒഴുക്കില്ലാത്തതുകൊണ്ട് ഇവിടെ ഓടയുടെ ആവശ്യമില്ല. അവിടെ നോക്കിയാൽ കാണാമല്ലോ, അവിടെ എവിടെയെങ്കിലും ഓടയുണ്ടോ? ഓടയില്ല. നമ്മുടെ മാക്സിമം എടുക്കാവുന്ന അങ്ങ് എടുത്ത് അവരങ്ങനെ അവർ അവരുടെ പണി തീർത്ത് ബില്ലും മാറിക്കൊണ്ട് പോയതാണ്.
അതായത് ഇവിടെ ഒരു കോൺക്രീറ്റ് ഭിത്തി നല്ല കട്ടിയുള്ളത് സ്ഥാപിച്ചെങ്കിലേ ഇങ്ങനെ മണ്ണിടിയാതിരിക്കാൻ അതേ ചെയ്യാൻ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഇവിടെ പുതിയ ഡി ആർ കെട്ടിയേ പറ്റുള്ളൂ, ഡി ആർ കോൺക്രീറ്റ് ചെയ്യേ പറ്റുള്ളൂ. അതിൻ്റെ കംപ്ലീറ്റ് ഇടിഞ്ഞ് പോരില്ലയോ. ജെ സി കൊണ്ട് മൊത്തം വലിച്ചു മാറ്റിയ മണ്ണ് അവിടുത്തെ ഡി ആർ കെട്ട്. അങ്ങനെ പ്രശ്നം പോവാ. അതുപോലെ തന്നെ താഴെ ഇവിടെ ഉണ്ട് ഡി ആർ കെട്ട് മൊത്തം തെളിയിക്കുക.
അതായത് ഈ ഇങ്ങനെ അപകടം ഇങ്ങനെ മണ്ണിടിച്ചിൽ നടന്ന സമയത്ത് വാഹനങ്ങൾ ഇതുവഴി വരാഞ്ഞത് ഭാഗ്യമായി.
വന്ന് വന്ന് ഒരു വണ്ടി വന്ന് അതിൻ്റെ ടയറ് കല്ലേണ്ട അടിച്ചു. ഈ പാസ് ചെയ്ത സമയത്ത് ഒരു വണ്ടി പോയാൽ. അപ്പം അത് എൻ്റെ ഒരു കണക്കുള്ള കെ എസ് ടി പിയുടെ നിരുത്തരവാദപരമായ കാര്യങ്ങൾ കൊണ്ടാണ് ഇത് എത്ര പ്രാവശ്യം റിമൈൻഡർ അവർക്ക് ഞാൻ കൊടുത്തതാണ്, ഇവിടെ അത് ചെയ്യണം അല്ലെങ്കിൽ
അതായത് ഇവിടെ അപകട ഭീഷണിയുണ്ട്, ഏത് നിമിഷവും മണ്ണിടിയാം എന്ന് നിങ്ങൾ കെ എസ് ടി പി അറിയിച്ചിരുന്നു
അറിയിച്ചു. എൻ്റെ വാഹനം പാർക്ക് ചെയ്യുന്നത് അവിടെ ആയിരുന്നു നേരത്തെ. ഞാൻ അത് മനസ്സിൽ വെച്ചുകൊണ്ട് വണ്ടിയെല്ലാം അവിടെ നിന്ന് മാറ്റി വേറെ സ്ഥലത്താക്കി. എനിക്കറിയാം ഏത് സമയത്ത് ഇവിടെ പോകുന്നത്, അതിനനുസരിച്ച് അവരിവിടെ ചെയ്ത് വെച്ചിരുന്നത്. ഇവിടെ എനിക്ക് വന്ന ഒരു ദിവസം അൻപത് നൂറ് തോട്ട വെക്കുമായിരുന്നു. വെക്കുമ്പോഴൊക്കെ എൻ്റെ വീട് കിടന്ന് കിലുങ്ങുമായിരുന്നു പാറ പൊട്ടിയ സമയത്ത്.
അന്ന് പാറ പൊട്ടിക്കുന്നതിന്.
അങ്ങനെ പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അവർ ഇനി ഇത് ഒന്നും സംഭവിക്കത്തില്ല എന്നും പറഞ്ഞിട്ട് പോയതാണ്.
പക്ഷേ അല്ല, ഇതെനിക്കറിയാമായിരുന്നു സംഭവിക്കുമെന്ന്. നമ്മൾ
ഇപ്പം മഴ ഇനി ശക്തിപ്പെട്ടാൽ ഇനിയും മണ്ണിടിയാനുള്ള സാധ്യത
ഉണ്ട്, സാധ്യതയുണ്ട്. അവിടെ പൊട്ടിയിരിക്കുക അല്ല മണ്ണ്.
അതിന്റെ പകുതി പൊട്ടിയിരിക്കുക.
ഏത് സമയത്തും അത് പോയി കഴിഞ്ഞാൽ പിന്നെ വീട് പോവും.
ഈ ഭാഗം വലിയ അപകടത്തിലാണെന്ന് നേരത്തെ തന്നെ വീട്ടുടമസ്ഥൻ കെ എസ് ടി പി അധികൃതർക്ക് വിവരം നൽകിയിരുന്നു. പക്ഷേ അവർ അത് അവഗണിച്ചു എന്നാണ് ഇപ്പോൾ വീട്ടുടമ പറയുന്നത്. ഇനി മഴ ശക്തിപ്പെട്ടാൽ വീണ്ടും ഈ ഭാഗത്ത് മണ്ണിടിയാനുള്ള സാധ്യതയുണ്ട്. അത് കൂടുതൽ അപകടകരമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് പോകും എന്നാണ് ഇവിടെ ഉള്ള പ്രദേശവാസികൾ പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.